നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. കൂലിപ്പണിക്ക് വന്ന് കോടീശ്വരനായ കഥ. തുടങ്ങിക്കോ കഞ്ചാവ് കച്ചവടം, സമ്പന്നനാകാൻ എളുപ്പവഴി. പത്ത് വർഷം മുൻപ് പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് നാട്ടിൽ നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ കൂലിപ്പണി തേടി കേരളത്തിലെത്തിയ ഒരു വിദ്വാൻ ഇപ്പോൾ കോടീശ്വരനായി മാറി. കേരളത്തിൽ ഇത്തരം അത്ഭുത കഥകൾ വലിയ പുതുമയുള്ള കാര്യമല്ല. ലോകത്ത് ഏറ്റവും വലിയ വിവരമുള്ളവർ എന്നൊക്കെ പറയുമെങ്കിലും ഏത് മരമണ്ടനും എളുപ്പം പറ്റിക്കാൻ കഴിയുന്ന ആൾക്കാരാണ് മലയാളികൾ. ഈ സംഭവത്തിലെ കഥാനായകൻ ബീഹാറുകാരനാണ്. പത്ത് വർഷം മുമ്പ് ഗതികേട് കൊണ്ട് കള്ളവണ്ടി കയറി പാലക്കാട് എത്തിയ ബീഹാറുകാരൻ കുറെ കാലം കൂലിപ്പണിയുമായി കഴിഞ്ഞു. പിന്നീടാണ് പെട്ടെന്ന് പണക്കാരനാകാൻ കഴിയുന്ന പുത്തൻ ബിസിനസ്സുകൾ ഈ പരദേശി കണ്ടുപിടിച്ചത്. ബീഹാറിലെ സുൽത്താൻപൂർ സ്വദേശിയായ യാസിൻ അൻസാരിയാണ് നമ്മുടെ കഥാപാത്രം. പത്ത് വർഷം മുമ്പ് എങ്ങനെയോ ഇയാൾ പാലക്കാട് കഞ്ചിക്കോട് എന്ന സ്ഥലത്ത് വന്നു. ആദ്യമൊക്കെ അവിടെ കൂലിപ്പണിയുമൊക്കെയായി നടന്നു. പിന്നീട് കിട്ടിയ പണമെല്ലാം കൂട്ടിവെച്ചുകൊണ്ട് അവിടെ വാടക വീടെടുത്ത് കുടുംബവുമായി താമസം തുടങ്ങി. ഇതിനിടയിലാണ് കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ ഒരു ചെറിയ മുറി വാടകയ്ക്കെടുത്ത് ചെറിയ കച്ചവടം തുടങ്ങിയത്. കച്ചവടത്തിൽ കിട്ടിയ ലാഭം കൊണ്ട് കുടുംബം പോറ്റി കുറെ കാലം കഴിഞ്ഞു. പിന്നീടാണ് യാസിൻ അൻസാരിക്ക് കാശുണ്ടാക്കാനുള്ള എളുപ്പവഴികൾ തലയിൽ കയറിയത്. കാലം മാറിയപ്പോൾ കഞ്ചിക്കോട് പ്രദേശത്ത് നിരവധിയായ അന്യസംസ്ഥാന തൊഴിലാളികൾ കൂലിപ്പണിക്കായി കടന്നു വന്നു. ബംഗാളികളും ബീഹാറുകളും ആസാമികളും തെലുങ്ക് ദേശക്കാരുമൊക്കെയാണ് കഞ്ചിക്കോടിൽ കാര്യമായി കുടിയേറ്റം നടത്തി. തൊഴിലാളികളുടെ എണ്ണം കൂടിയതോടുകൂടി അവർക്ക് പ്രിയപ്പെട്ട നിത്യോപയോഗ സാധനങ്ങൾ യാസിൻ സ്വന്തം കടയിൽ കൊണ്ടുവന്ന് വിൽപ്പന കേമമാക്കി. ഇങ്ങനെ കഴിയുമ്പോഴാണ് യാസിൻ ഒരു കാര്യം മനസ്സിലാക്കിയത്. ഉത്തരേന്ത്യൻകാരായ തൊഴിലാളികളെല്ലാം അത്യാവശ്യം പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പലതരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങളാണ് ഈ കൂട്ടർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതെന്തെല്ലാം സാധനങ്ങളാണെന്ന് യാസിന് അറിയാമായിരുന്നു. അയാൾ ഈ അവസരം മുതലെടുക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. വണ്ടി കയറി സ്വന്തം നാട്ടിലെത്തി. അവിടെ പലതരത്തിലുള്ള പാൻ മസാലകൾ അടക്കമുള്ള പുകയില ഉൽപ്പന്നങ്ങളും ലഹരി വസ്തുക്കളും സ്വന്തം കടയിൽ രഹസ്യമായി എത്തിച്ചു. വിൽപ്പന വലിയ തോതിൽ വർദ്ധിച്ചതോടുകൂടി ഈ വക ലഹരി വസ്തുക്കൾ മൊത്ത കച്ചവടം നടത്തുക എന്ന തീരുമാനത്തിലേക്ക് അയാൾ കടന്നു. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലേക്കും കഞ്ചാവടക്കമുള്ള ലഹരി വസ്തുക്കൾ ഇയാൾ വിൽപ്പനയ്ക്കായി എത്തിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഇയാളുടെ കടയിലുള്ള വൻതോതിൽ ലഹരി ശേഖരം കണ്ടെത്തിയത്. police ഇയാളെ കയ്യോടെ പിടികൂടി ഇപ്പോൾ ജയിലിലാക്കിയിരിക്കുകയാണ്. ലഹരി വസ്തുക്കളുടെ വിൽപ്പന ഇപ്പോൾ കേരളത്തിൽ പതിവ് വാർത്തകളായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ബീഹാറുകാരന്റെ ലഹരി കച്ചവടം വലിയ പുതുമയുള്ള കാര്യമല്ല. എന്നാൽ യാസിൻ അൻസാരി എന്ന ബീഹാറുകാരന്റെ പത്ത് വർഷം കൊണ്ടുള്ള അത്ഭുതകരമായ വളർച്ച ആരെയും ആകർഷിക്കുന്നതാണ്. ഇപ്പോൾ ഈ ബീഹാറുകാരൻ കഞ്ചിക്കോട് എന്ന സ്ഥലത്ത് അത്യാവശ്യം നല്ല സാമ്പത്തിക പ്രമാണിയാണ്. കോടിക്കണക്കിന് രൂപ പത്ത് വർഷത്തിനിടയിൽ ഇയാൾ ലഹരി കച്ചവടത്തിലൂടെ സമ്പാദിച്ചതായിട്ടാണ് police പറയുന്ന വിവരങ്ങൾ. രണ്ട് നിലയുള്ള മാളികയ്ക്ക് തുല്യമായ ബംഗ്ലാവാണ് ഇയാൾ സ്വന്തമായി പണിത് താമസിക്കുന്നത്. കഞ്ചിക്കോട് എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായശാലകളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സ്ഥലത്തിന് വലിയ വിലയുമുണ്ട്. ഈ പ്രദേശത്താണ് വലിയ തോതിൽ ഇയാൾ ഭൂമി വാങ്ങി കൂട്ടിയതായി പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. ഏതായാലും മലയാളികൾക്ക് പോലും ഇല്ലാത്ത കഴിവുകളാണ് അന്യ സംസ്ഥാനക്കാരൻ ഇവിടെ വന്ന് പ്രകടമാക്കുകയും സ്വന്തം നിലയിൽ കോടീശ്വരനായി വളരുകയും ചെയ്തത്. നന്ദി, നമസ്കാരം.